അടുത്ത പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് ഭരിക്കും പഞ്ചാബ് എന്നതാണ് ഈ സർവേയിൽ നോക്കുന്നത്. കോൺഗ്രസോ അതോ AAPയോ ശിരോമണി അകാലിദളോ അതോ BJPയോ? ശിരോമണി അകാലിദൾ BJP സഖ്യവും അതേപോലെ കോൺഗ്രസും മാറി മാറി ഭരിച്ചിരുന്ന പഞ്ചാബിൽ കഴിഞ്ഞ തവണ 117 അംഗ നിയമസഭയിൽ 90 സീറ്റുകളും നേടിയാണ് AAP അധികാരം പിടിച്ചെടുത്തത്. വരാനിരിക്കുന്ന നിയമസഭയിൽ കോൺഗ്രസും BJPയും AAPയും ശിരോമണി അകാലിദളും തനിതരെ മത്സരിക്കുകയാണെങ്കിൽ കിട്ടാവുന്ന സീറ്റുകളാണ് നോക്കുന്നത് വിവിധ ജില്ലകളിൽ. ആദ്യം നോക്കുന്ന ജില്ല അമൃത്സറാണ്. അമൃത്സറിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റിൽ 4 സീറ്റ് വരെ കോൺഗ്രസും 1 സീറ്റ് BJPയും 5 സീറ്റ് വരെ AAPയും 1 സീറ്റ് മറ്റുള്ളവരുമാണ് നേടുക. അടുത്തത് ബഠിൻഡയാണ്. ബഠിൻഡയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും 3 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ബർണാലയാണ്. ബർണാലയിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഫരീദ് കോട്ടാണ്. ഫരീദ് കോട്ടിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഫിറോസ്പൂറാണ്. ഫിറോസ്പൂരിൽ 4 സീറ്റാണുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും 1 സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്തത് ഫത്തേഗഡ് സാഹിബാണ്. ഫത്തേഗഡ് സാഹിബിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഗുരുദാസ്പൂറാണ്. ഗുരുദാസ്പൂരിൽ 7 സീറ്റാണുള്ളത്. 7 സീറ്റിൽ 3 സീറ്റ് കോൺഗ്രസും 2 സീറ്റ് BJPയും 2 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഫതിലിക്കയാണ്. ഫതിലിക്കയിൽ 4 സീറ്റാണുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും 2 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഹോഷിയാർപൂരാണ്. ഹോഷിയാർപൂരിൽ 7 സീറ്റാണുള്ളത്. 7 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും 4 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ജലന്ധറാണ്. ജലന്ധറിൽ 9 സീറ്റുകളുള്ളത്. 9 സീറ്റിൽ 4 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും 3 സീറ്റ് AAPയും 1 സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്തത് കപൂർത്തലയാണ്. കപൂർത്തലയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും മറ്റൊരു സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. അടുത്തത് ലുധിയാനയാണ്. ലുധിയാനയിൽ 14 സീറ്റുകളുള്ളത്. 14-ൽ 7 സീറ്റ് കോൺഗ്രസും 2 സീറ്റ് BJPയും 4 സീറ്റ് AAPയും 1 സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്തത് മലർകോട്ട്ലയാണ്. മലർകോട്ട്ലയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റ് 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് മോഗയാണ്. മോഗയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 2 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് മാൻസയാണ്. മാൻസയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് മുക്തസർ സാഹിബാണ്. മുക്തസർ സാഹിബിൽ 4 സീറ്റാണുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് BJPയും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് പത്താൻകോട്ടാണ്. പത്താൻകോട്ടിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസും രണ്ട് സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് പട്യാലയാണ്. പട്യാലയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റിൽ 4 സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് BJPയും 2 സീറ്റ് AAPയും ഒരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്തത് രൂപ് നഗറാണ്. രൂപ് നഗറിൽ 3 സീറ്റുകളുള്ളത്. 3 സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് BJPയും മറ്റൊരു സീറ്റ് ശിരോമണി അകാലിദളും നേടാനാണ് സാധ്യത. അടുത്തത് സാഹിബ് ദാദാ നഗറാണ്. സാഹിബ് ദാദാ നഗറിൽ 3 സീറ്റുകളുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് BJPയും നേടാനാണ് സാധ്യത. അടുത്തത് സംഗ്രൂറാണ്. സംഗ്രൂരിൽ 5 സീറ്റാണുള്ളത്. 5 സീറ്റിൽ 4 സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് തരന്തറാനാണ്. തരന്തറാനിൽ 4 സീറ്റാണുള്ളത്. 4 സീറ്റിൽ 3 സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് ഷഹീദ് നഗറാണ്. ഷഹീദ് നഗറിൽ 3 സീറ്റുകളുള്ളത്. 3 സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് BJPയും ഒരു സീറ്റ് AAPയും നേടാനാണ് സാധ്യത. ആകെയുള്ള 117 സീറ്റിൽ കോൺഗ്രസ് 55ഉം BJP 15ഉം AAP 40ഉം ശിരോമണി അകാലിദൾ 5ഉം മറ്റുള്ളവർ 2 സീറ്റുകളും നേടാനാണ് സാധ്യത. 117 സീറ്റിൽ 59 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്. ഈ സർവേ പ്രകാരം ആർക്കും തനിച്ച് കേവല ഭൂരിപക്ഷം കിട്ടുകയില്ല.